പോഷക സമൃദ്ധവും രുചികരവുമായിട്ടുള്ള ഒരു വിദേശ ഇനം പഴവർഗ്ഗ ചെടിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ റൊളേനിയ എന്ന് പറയുന്ന ഫ്രൂട്ട് പ്ലാന്റ് ആണ്. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ തന്നെ കായ്ക്കുന്ന ഒന്നാണ് റൊളീനിയ. ഇതാണ് റൊളീനിയയുടെ ഇലകൾ. നല്ല നീളമുള്ള ഇലകളാണ്. ഇതിൻ്റെ പ്രത്യേകത മഞ്ഞ കളറിലെ കായ്കളാണ് പഴുത്ത് വരുമ്പോൾ കാണുന്നത്. ഇത് മൂക്കുന്നതിന് മുമ്പ് പച്ച കളറായിരിക്കും. ഇതിൽ കറുത്ത നിറത്തിലുള്ള കുരുക്കളും അതുപോലെ തന്നെ വെള്ള കളറിലെ അകക്കാമ്പുകളുമാണുള്ളത്. ഇതിൻ്റെ മുള്ളു മുള്ളു പോലുള്ള ആ ഒരു പ്രകൃതിയും അതേപോലെ തന്നെ ഇതിൻ്റെ ഭംഗിയും ഒക്കെ കൊണ്ട് ഒരുപാട് പേര് ഈ റൊളീനിയ ഇപ്പോൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് പേരിത് നട്ടുപിടിപ്പിക്കുന്നുണ്ട്. നല്ല രുചിയുള്ള ഒരു പഴം തന്നെയാണ്, മധുരമുള്ള ഒരു പഴം തന്നെയാണ് ഈ റൊളേനിയ. പിന്നെ ഇതിൻ്റെ എങ്ങനെയാണ് നട്ട് വളർത്തുന്നതെന്ന് പറയാം. ഇതിൻ്റെ ഉള്ളിലുള്ള സീഡാണ് നമ്മൾ മുളപ്പിച്ച് നമുക്ക് പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. ഇത് കേരളത്തിൻ്റെ എല്ലാ കാലാവസ്ഥയിലും കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും തന്നെ നല്ല രീതിയിൽ വളരുന്ന ഒന്നാണ്. അപ്പോൾ വിത്ത് മുളപ്പിച്ച തൈകളാണെങ്കിൽ നമുക്കൊരു മൂന്ന് വർഷം കൊണ്ട് നമുക്കിത് കായ്കൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ റൊളേനിയ നടാൻ എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ വെള്ളക്കെട്ടില്ലാത്ത നീർവാഴ്ചയുള്ള മണ്ണായിരിക്കണം. അപ്പോൾ ഇത്തിരി വെള്ളക്കെട്ടൊക്കെ ഉള്ള പ്രദേശത്താണ് നമ്മൾ ഓൾറെഡി വെച്ചിരിക്കുന്നതെങ്കിൽ അവിടെ മണ്ണ് കൂട്ടിക്കൊടുത്ത് പൊക്കുക, ആ രീതിയിൽ ചെയ്യുക. ഈ മരത്തിലിപ്പോൾ അധികം വലിപ്പമുള്ള മരമല്ല എങ്കിൽ പോലും ഇതിൽ കുറേ പ്ലാന്റ് ഫ്രൂട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പച്ച നിറത്തിലുള്ള ഫ്രൂട്ടുകൾ ധാരാളം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്കൊരു കുറ്റിച്ചെടിയായിട്ട് നമുക്ക് വളർത്താം. ഒരുപാട് ഹൈറ്റിലേക്ക് പോകണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ പ്രൂൺ ചെയ്ത് അതിൻ്റെ ഹൈറ്റ് നമുക്ക് ക്രമീകരിക്കാനായിട്ട് സാധിക്കും. ഇതിന് നമുക്ക് വളമെന്ന് പറയുന്നത് അടിവളമായിട്ട് ചാണകപ്പൊടി, അത് അല്ലെങ്കിൽ ആട്ടുംകാഷ്ടം, ഇതുപോലുള്ള വളങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പഴച്ചെടികളൊക്കെ പൂക്കുന്നില്ല കായ്ക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ബ്ലൂം, നൈട്രോക്കിങ് അതൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ പൂക്കളുണ്ടാകാനായിട്ട് സഹായിക്കും. പ്ലാന്റുകൾക്ക്, എല്ലാത്തരം പ്ലാന്റുകൾക്ക് ഉപയോഗിക്കാവുന്ന ഫ്ലവറിങ് സ്റ്റേജിൽ ഉപയോഗിക്കാവുന്ന വളങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും അതേപോലെ അത് വാങ്ങിക്കാനായിട്ട് നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഈ ചെടിയെന്ന് പറയുന്നത് അധികം പ്രായമുള്ള ചെടിയല്ല, ഒരു മൂന്ന് വർഷം ജസ്റ്റ് ആയതേ ഉള്ളൂ. ഒരു ചെറിയ പ്ലാന്റാണ് കേട്ടോ. അതിലാണ് നിറച്ച് കായ്കൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഒരെണ്ണമാണ് പഴുത്ത് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
ഇതിൻ്റെ തൈകൾ നമുക്ക് എല്ലാ നഴ്സറികളിലും തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള നല്ല നഴ്സറികളിൽ തിരക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ തൈകൾ ലഭിക്കുന്നതാണ്. ഇത് കായുണ്ടായി ഒരു മൂന്ന് മാസം കൊണ്ട് നമുക്കിത് പഴുത്ത് കിട്ടും. നമുക്ക് നേരത്തെ വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, റൊളേനിയ നട്ടിട്ട് പൂ ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ കായ്ക്കുന്നില്ല, ഇതിനെന്തെങ്കിലും പരിഹാരം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഫ്ലവറിങ്ങിന് സപ്പോർട്ട് ചെയ്യുന്ന ബ്ലൂം, നൈട്രോക്കിങ്, സ്പ്രെഡോൾ എന്ന് പറയുന്ന കോമ്പിനേഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല ഇനം ചെടിയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ധാരാളം കായ്കൾ ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ വെട്ടിക്കളയുന്നതിന് മുമ്പ് ആ ഒരു കാര്യം കൂടി ചെയ്ത് നോക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരെല്ലാം ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ഓരോ താഴെ വീണ് കിടക്കുന്നു. ഒരു മാസം കഴിയുമ്പോഴേക്ക് അപ്പുറത്തെ പാകം പുല്ലഭിഷേക പോവാ.
ഉം.